പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ജനനീനവരത്നമഞ്ജരി എന്ന കൃതിയിലെ രണ്ടാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇല്ലാതമായ ഇടുമുല്ലാസമൊന്നുമറിവല്ലാതെയില്ലനിലനും കല്ലാഴിയും കനലുമല്ലാതെ ശൂന്യമതുമെല്ലാം ഒരാദിയറിവാം. തല്ലാഘവം പറകിലില്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതി, ഈ സല്ലാഭമൊന്നു മതി എല്ലാവരും തിരയുമുല്ലാഘബോധജനനീ. എല്ലാവരും തിരയും, സത്യാന്വേഷികളായ ഏവരും അന്വേഷിക്കുന്ന ഉല്ലാഘബോധജനനി, ആനന്ദബോധം പ്രദാനം ചെയ്യുന്ന അമ്മേ. ഇല്ലാത മായയിടും, വാസ്തവത്തിലില്ലാത്തതും ഉണ്ടെന്ന് തോന്നിക്കുന്നതുമായ ഉല്ലാസമൊന്നും നിരന്തരമുണ്ടായിക്കൊണ്ടിരിക്കുന്നതൊന്നും അല്ലെങ്കിൽ ഉയർന്നു വന്ന് ലസിക്കുന്നതൊന്നും ഉദ്ലാസം ഒന്നും എന്നതിനെ ഇഴപിരിച്ച് വേണം മനസ്സിലാക്കാൻ. അറിവല്ലാതെ ഇല്ല, അറിവിൽ നിന്നും അന്യമല്ല. അനിലനും കല്ലാഴിയും കനലും അല്ലാതെ ശൂന്യമതും എല്ലാം. അനിലൻ വായു, കല്ലാഴി കല്ലുമാഴിയും എന്ന് വെച്ചാൽ ഭൂമിയും ജലവും, കനലും അഗ്നിയും അല്ലാതെ ശൂന്യമതും അതുകൂടാതെ ആകാശവും എല്ലാം ഒരാദിയറിവാം, ഒരേ ആദിയറിവ് തന്നെയാണ്. തല്ലാഘവം പറവിൽ, തല്ലാഘവം എന്നുള്ളതിനെ തത് തത് അധികം ലാഘവം, തത് ലാഘവം എന്ന് ഇഴപിരിക്കണം. അത് പറയുകയാണെങ്കിൽ, അതിൻ്റെ ലാഘവത്തെപ്പറ്റി ചിന്തിച്ചറിഞ്ഞ് പറയുകയാണെങ്കിൽ ആരണം ക്രിയകളില്ല. ആരണം ക്രിയ എന്ന് പറയുന്ന വൈദികമായ ക്രിയകൾ, വൈദിക ക്രിയകളൊന്നും അർത്ഥപൂർണമല്ല, അതെല്ലാം അർത്ഥശൂന്യങ്ങളാണ്. മതിമല്ലാടുകില്ല. ഇക്കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് ബുദ്ധി ഭ്രമിക്കുകയില്ല, ചാഞ്ചാടുകയില്ല. ഈ സല്ലാഭം ഒന്നു മതി. സല്ലാഭം എന്ന പദത്തെ സദ് ലാഭം എന്നിങ്ങനെ ഇടപിരിക്കുമ്പോൾ സദ്ലാഭം എന്ന് പറഞ്ഞാൽ സത്യബോധലാഭമാണ്. ആ സത്യലാഭബോധം ഒന്നു മാത്രമേ എനിക്ക് വേണ്ടതായിട്ടുള്ളൂ.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. സത്യാന്വേഷികളായിട്ടുള്ളവരുടെ എല്ലാം അന്വേഷണങ്ങൾക്ക് പാത്രീഭവിച്ചുകൊണ്ടിരിക്കുന്നവളും ആനന്ദാനുഭൂതി പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുന്നവളുമായ അമ്മേ, ഇല്ലാത്തതിനെ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന മായമൂലം നിരന്തരമുണ്ടായി മറഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രാപഞ്ചികാനുഭവങ്ങളെല്ലാം അറിവിൻ്റെ രൂപത്തിലാണ് വിരാജിക്കുന്നത്. അറിവിൽ നിന്നും അന്യമായി ഇവിടെ ഒന്നും തന്നെയില്ല. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങളും ഒരേ അറിവിൻ്റെ തന്നെ വിവർത്തങ്ങളാണ്. അറിവിൽ നിന്നും അത് ഭിന്നമല്ല. അവയുടെ ലാഘവത്തെപ്പറ്റി വിചാരം ചെയ്ത് പറയുകയാണെങ്കിൽ വൈദികമായ കർമ്മങ്ങളെല്ലാം നിരർത്ഥകങ്ങളാണെന്ന് മനസ്സിലാവും. അറിവിൻ്റെ ശുദ്ധസ്വരൂപതയിൽ അലിഞ്ഞു ചേർന്ന് അതായിത്തീരാൻ സാധിക്കുന്ന പക്ഷം മത്സരബുദ്ധിയോ ചിത്തഭ്രമമോ ഉണ്ടാവുന്നതല്ല. ഈ സല്ലാഭം ഒന്നു മാത്രമാണ് എൻ്റെ ലക്ഷ്യം. ആദ്യമായി നമുക്ക് ഈ ശ്ലോകത്തിലെ എല്ലാവരും തിരയും ഉല്ലാഖബോധജനനി എന്ന പ്രയോഗത്തെ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കാം. ഉല്ലാഖം എന്ന പദത്തിന് രോഗവിമുക്തമായത്, ചുറുചുറുക്കുള്ളത്, സമർത്ഥമായത് തുടങ്ങിയ അർത്ഥങ്ങളാണുള്ളത്. ഈ അർത്ഥങ്ങളെല്ലാം ആനന്ദപരതയുടെ ദ്യോതകങ്ങളാണ്. ആനന്ദം തികച്ചും ആനുഭൂതികവും ചിദാത്മകവുമാണ്. ചിത്തത്തിൽ അനുഭവവേദ്യമായി തീരുന്ന ജ്ഞാനാനുഭൂതിയാണ് ഉല്ലാഖബോധം. ആ ബോധം ജ്ഞാനാത്മകമാണ്. ജ്ഞാനസ്വരൂപിണിയായ അമ്മയിൽ നിന്നുമാണ് ആ ബോധം ജനിക്കുന്നത്. അങ്ങനെയാണ് ദേവി ഉല്ലാഖബോധജനനിയായി തീരുന്നത്. ഈ ബോധത്തെ എങ്ങനെയാണ് ജ്ഞാനസ്വരൂപിണിയായ അമ്മ ജനിപ്പിക്കുന്നത് എന്ന് പരിശോധിക്കാം. ജനി പ്രാദുർഭാവേ എന്ന നിഷ്പത്തി ശാസ്ത്രമനുസരിച്ച് പ്രാദുർഭാവത്തെയാണ് ജനനമെന്ന് പറയുന്നത്. പ്രകടമല്ലാത്ത എന്തെങ്കിലും ഒന്നിന് പ്രകടഭാവവും പ്രകടരൂപവും കൈവന്നു ചേരുന്നതിനെയാണ് പ്രാദുർഭാവം എന്ന് പറയുന്നത്. അറിവ് ഏകവും അഖണ്ഡവുമാണ്. ഒന്നായ അറിവ് തന്നെയാണ് അസംഖ്യം പ്രാപഞ്ചിക അനുഭവങ്ങളെ ഉണ്ടാക്കി തീർക്കുന്നത്.
മരുഭൂമിയിൽ കാണപ്പെടുന്ന ജലപ്രതീതിയെ ദൃഷ്ടാന്തമാക്കി അദ്വൈതികൾ ഇക്കാര്യം സമർത്ഥിച്ചു തന്നിട്ടുണ്ട്. മരുഭൂമിയിൽ വസിക്കുന്ന ജന്തുക്കൾ മരീചിക കണ്ട് അത് ജലമാണെന്ന് തെറ്റിദ്ധരിക്കുകയും പ്രതീത ജലാശയത്തിനു നേരെ കുതിക്കുകയും ചെയ്യും. എന്നാൽ അനുഭവസ്ഥരാരും തന്നെ അങ്ങനെ ചെയ്യാറില്ല. മണലാവിയിൽ നിന്നും പ്രതീതമാകുന്ന മായക്കാഴ്ച മാത്രമാകുന്നു മരീചിക എന്നവർ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ടാണ് മരീചിക കണ്ട് ജലമാണെന്നവർ തെറ്റിദ്ധരിക്കാത്തത്. എന്നാൽ ഈ അനുഭവമില്ലാത്തവർ മൃഗങ്ങളെപ്പോലെ മരീചികയ്ക്കു നേരെ പായുക തന്നെ ചെയ്യും. അജ്ഞാനജന്യങ്ങളായ സർവ പ്രവൃത്തികളുടെയും നിജസ്ഥിതി ഇതുതന്നെയാണ്. ബുദ്ധിയിൽ നിന്ന് മറഞ്ഞുകിടക്കുന്ന വസ്തുബോധത്തെയും വസ്തുതാബോധത്തെയും പ്രകടീഭവിപ്പിച്ചു തരികയും ജ്ഞാനപ്രകാശത്താൽ ആനന്ദാനുഭൂതി ചൊരിയുകയും ചെയ്യുന്നത് വഴി ജ്ഞാനസ്വരൂപിണിയായ ദേവി ഉല്ലാഖബോധജനനിയായും ഭാവം പകർന്നാടുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാദുർഭാവം എന്ന് പറയുമ്പോൾ അതുതന്നെയാണ് ഏകവും അഖണ്ഡവുമായ ആദിമസത്യം. ആ ആദിമസത്യം നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത് വരെ അത് മറ്റൊരവസ്ഥയിലാണ്. അതുണ്ടോ എന്ന് നമുക്കറിയില്ല. അതിനെ ഉണ്ടാക്കിത്തരുന്നത്, അല്ലെ വെളിവാക്കിത്തരുന്നത്, അതിനെ പ്രകടീഭവിപ്പിച്ചു തരുന്നത് ജ്ഞാനസ്വരൂപിണിയായ ദേവി തന്നെയാണല്ലേ. ആ ജ്ഞാനം തന്നെ നമ്മളിലേക്ക് വെളിപ്പെട്ട് വരികയാണ്, അത് വേറെ എങ്ങൊന്നും വരുന്നതല്ല. അതുകൊണ്ടാണ് ജനനിയെ ഈ അറിവിൻ്റെ ജനനിയായി വാഴ്ത്തിയിരിക്കുന്നത്. ഇപ്പോൾ ബോധത്തെ ജനിപ്പിക്കുന്ന ഉല്ലാഖബോധ ജനനി എന്ന് ഗുരു വളരെ ചിന്തോദ്ദീപകമായ ഒരു പദപ്രയോഗമാണ് നടത്തിയിരിക്കുന്നത്. അത് നമ്മൾ ശരിയായ രീതിയിൽ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇല്ലാതമായ ഇടും ഉല്ലാസമൊന്നും അറിവ് അല്ലാതെ ഇല്ല എന്നാണ് തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. ഇല്ലാതമായ ഇടും ഉല്ലാസമൊന്നും അറിവല്ലാതെ ഇല്ല. ഒന്നായ മാമതി എന്നാണ് ഗുരു ദേവിയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ആ ഒന്നായ മാമതിയിൽ നിന്നും ഉണ്ടായി വരുന്നതാണ് സർവ്വതും. അതുകൊണ്ട് മായയും ആ ഒന്നായ മാമതിയിൽ നിന്നും ഉണ്ടായി വരാൻ മാത്രമേ തരമുള്ളൂ, വേറെ എങ്ങൊന്നും വരാൻ പറ്റില്ല. സൂക്ഷ്മാപഗ്രഥനം നടത്തി നോക്കിയാൽ മായയും അറിവിൻ്റെ ഭാഗം തന്നെയാണ്. വാസ്തവത്തിൽ ഇല്ലാത്ത ഒന്ന് ഉള്ളതായി തോന്നുന്നതിനെയാണല്ലോ മായ എന്ന് പറയുന്നത്. മായ തോന്നൽ മാത്രമാകുന്നു എന്നുള്ള അറിവാണ് മായാബോധം. അപ്പോൾ അത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം, അടിവരയിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
മായ തോന്നൽ മാത്രമാകുന്നു, അത് പ്രതീതി മാത്രമാകുന്നു എന്നുള്ള അറിവാണ് മായാബോധം. അതുകൊണ്ട് ഈ ബോധത്തെയും അറിവിൽ നിന്നും അന്യമായി കാണാൻ സാധ്യമല്ല. മരീചികയുടെ കാര്യം തന്നെ നമുക്ക് ആദ്യമായി പരിശോധിച്ചു നോക്കാം. മണലാവി തീർക്കുന്ന ജലപ്രതീതിയാണ് മരീചിക. ഈ പ്രതീതി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഓളം വെട്ടുന്ന ജലം നാം പലതവണ കണ്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം ആ കാഴ്ചയുടെ ദൃശ്യചിത്രങ്ങൾ നമ്മുടെ ഉപബോധ മനസ്സിൽ അടുക്കി വയ്ക്കപ്പെട്ടിട്ടുമുണ്ട്. മരുഭൂമിയിൽ മരീചിക പ്രതീതി ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുള്ള ജലാശയ കാഴ്ചകളുടെ ദൃശ്യങ്ങൾ ഉപബോധ മനസ്സിൽ എഴുന്ന് പ്രകാശിക്കും. ആ ബോധാനുഭവമാണ് മരീചികാ പ്രതീതിയായി നമുക്കപ്പോൾ അനുഭവപ്പെടുന്നത്. ഇരുണ്ട പ്രകാശത്തിൽ കയറുകണ്ട് അതിനെ പാമ്പായി തെറ്റിദ്ധരിക്കുന്നത് മറ്റൊരു ഉദാഹരണമാണ്. പാമ്പിനോടുള്ള ഭയം നമ്മുടെ ഉപബോധ മനസ്സിൽ വേരുറച്ചു പോയിട്ടുള്ളതിനാൽ പാമ്പിൻ്റെ രൂപവും അവിടെ ആലേഖിതമാണ്. പാമ്പിൻ്റെ രൂപസാദൃശ്യമുള്ള കയർ മങ്ങിയ വെളിച്ചത്തിൽ ദൃഷ്ടിയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ഉപബോധ മനസ്സിൽ ആലേഖിതമായ പാമ്പിൻ്റെ ചിത്രം എഴുന്ന് പ്രകാശിക്കുന്നത് കൊണ്ടാണ് കയറിൽ സർപ്പപ്രതീതി ഉളവാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ മായാനുഭവങ്ങളെല്ലാം തെറ്റിയറിയലുകളാണ്. ഇല്ലാതമായിടും ഉല്ലാസമൊന്നും അറിവല്ലാതെ ഇല്ല എന്ന് ഗുരു പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുളിതാണ്. ഉല്ലാസം എന്ന പദത്തെ ഉദ്ലാസം എന്നിങ്ങനെ ഇഴപിരിക്കുമ്പോൾ ഉയർന്നു വന്ന് ലസിക്കുന്ന ബോധമെന്ന അർത്ഥം സിദ്ധിക്കുന്നു. ഇനി അനിലനും കല്ലാഴിയും അല്ലാതെ ശൂന്യമതുമെല്ലാം ഒരാദി അറിവാം എന്ന ഭാഗത്തെപ്പറ്റി അതിൻ്റെ അർത്ഥം വ്യാഖ്യാനിക്കാം. വായു, അഗ്നി, ജലം, ഭൂമി, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങളും ഈ മഹാഭൂതങ്ങളുടെ സംഘാതങ്ങളായ സർവഭൗതിക വസ്തുക്കളും ആദിയിൽ എന്തായിരുന്നു എന്ന് പരിശോധിച്ച് നോക്കിയാൽ അവയെല്ലാം അറിവിൻ്റെ രൂപത്തിൽ പരിണാമപ്പെടുന്നതാണ്. വാസസ്സു തന്തുവിതു പഞ്ഞീതാദിമൂല ഭൂതപ്രഘാതമിതുമോർക്കുകിൽ ഇപ്രകാരം ബോധത്തിൽ നിന്ന് വിലസുന്നു മരുസ്ഥലത്ത് പാഥസ്സുപോലെ പരമാവധി ബോധമത്രേ എന്ന് ഇതേ വസ്തുത തന്നെ ശ്രീനാരായണ ഗുരുദേവൻ അദ്വൈത ദീപികയിലും വിശദീകരിച്ചു തന്നിട്ടുണ്ട്. ഉടുത്തിരിക്കുന്ന മുണ്ടല്ലെങ്കിൽ ധരിച്ചിരിക്കുന്ന വസ്ത്രം എങ്ങനെ ഉണ്ടായി എന്ന് വിചാരം ചെയ്തു നോക്കിയാൽ ആ വിചാരം പുരോഗമിക്കുന്നത് എങ്ങനെയെന്ന കാര്യമാണ് ഗുരു മേലുദ്ധരിച്ച ശ്ലോകത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. നൂലുകൾ ഊടും പാവും, അതായത് ലംബവും സമാന്തരവുമായി നെയ്തെടുത്താണ് വസ്ത്രമുണ്ടാക്കുന്നത്.
പഞ്ഞി വിരിച്ചുണ്ടാക്കുന്ന നേർത്ത നാരുകളാണ് നൂല്. പഞ്ഞി പരുത്തിച്ചെടിയുടെ കായ്കൾ പൊട്ടിച്ചെടുക്കുന്ന സാധനമാണ്. മണ്ണിലെ ധാതുമൂലകങ്ങൾ ആഗിരണം ചെയ്താണ് പരുത്തിച്ചെടി വളരുന്നത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ ഒരാൾക്ക് വസ്ത്രത്തിൻ്റെ ആദിമൂലം മണ്ണാണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. മണ്ണും ജലവും വായുവും സൂര്യപ്രകാശവും ചൂടുമെല്ലാം സമന്വയിച്ചാലേ ചെടികൾ വളരൂ എന്നുള്ള കാര്യം നമുക്കറിയാം. ചുരുക്കി പറഞ്ഞാൽ പഞ്ചഭൂത സംഘാതങ്ങളുടെ അല്ലെ പഞ്ചഭൂത സംഘാത രൂപത്തിലുള്ള ഒരു ഉൽപ്പന്നമാണ് വസ്ത്രത്തിൻ്റെ നിർമ്മാണ സാമഗ്രിയായിരിക്കുന്ന നൂല് എന്നു സാരം. ആകാശമെന്ന പദം സ്ഥിതി ചെയ്യാനുള്ള ഇടത്തെയാണ് അർത്ഥമാക്കുന്നത്. ലോകത്തിലുള്ള ഏതൊരു വസ്തു ഇഴപിരിച്ച് പരിശോധിച്ചാലും അത് പഞ്ചഭൂത സംഘാതമാകുന്നു എന്ന് കണ്ടെത്താവുന്നതാണ്. സർവത്തിൻ്റെയും ആദികാരണം തേറിയറിയുമ്പോൾ മേൽപ്പറഞ്ഞ അറിവിൻ്റെ രൂപത്തിൽ അവയുടെ സ്വത്വസ്വരൂപം ഇഴപിരിയുന്നു എന്ന് സാരം. ഇക്കാര്യമാണ് അനിലനും കല്ലാഴിയും കനലുമല്ലാതെ ശൂന്യമതുമെല്ലാം ഒരു ആദിയറിവാം എന്ന് കാവ്യാത്മകമായി ഗുരു അവതരിപ്പിച്ചിരിക്കുന്നത്. തല്ലാഘവം പറകിലില്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതി ഈ സല്ലാഭമൊന്നുമതി എല്ലാവരും തിരയും ഉല്ലാഘബോധജനനീ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. തദ് ലാഘവം എന്ന ആ ഒരു പ്രയോഗം, അത് നമ്മൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. അതിൻ്റെ ലഘുത്വം മേൽവിവരിച്ച പ്രകാരം തേറിയെറിയുന്നവൻ്റെ വെളിവാർന്ന ബുദ്ധിയിൽ വൈദിക കർമ്മങ്ങളെല്ലാം നിരർത്ഥകമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വേദങ്ങളിലെ കർമ്മകാണ്ഡം അനുശാസിക്കുന്ന കർമ്മവിധികളെ പറ്റിയും അവ നടത്തേണ്ട രീതികളെപ്പറ്റിയും പ്രതിപാദിക്കുന്ന വേദഭാഗമാണ് ആരണ്യകങ്ങൾ. അരണ്യം എന്ന പദത്തിൻ്റെ വാഗർത്ഥം വനമെന്നാണ്. ദുർഗമങ്ങളായ വനങ്ങൾ പോലെ വേദവിധിപ്രകാരമുള്ള കർമ്മങ്ങളെല്ലാം ദുർഗ്രാഹ്യങ്ങളാകുന്നു എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. വേദം എന്ന പദത്തിൻ്റെ വാഗർത്ഥം അറിവ് എന്നാണ്. അതുകൊണ്ട് തന്നെ വേദഭാഗങ്ങളിൽപ്പെടുന്ന ആരണ്യകങ്ങളിലെ പ്രതിപാദ്യ വിഷയങ്ങളെല്ലാം അറിവ് തന്നെയാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നിരുന്നാലും ദുർഗ്രാഹ്യങ്ങളായ ജ്ഞാനവിധികൾ പ്രയോഗതലത്തിലെത്തിക്കുമ്പോഴുണ്ടാകുന്ന പിഴകൾ അപകടകരങ്ങളാണ്.
ലാഘവം എന്ന പദത്തിന് ചെറുപ്പം, കുറച്ചിൽ, ചാപല്യം, ലഘുത്വം തുടങ്ങിയ അർത്ഥങ്ങളാണുള്ളത്. അറിവിൻ്റെ അനന്ത വിശാലതകളെ സംഹിതകൾ, ആരണ്യകങ്ങൾ, ബ്രാഹ്മണങ്ങൾ, വേദാന്തം എന്നിങ്ങനെ നാല് ബൃഹത് ശാഖകളായി തിരിച്ചാണ് വേദഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചു തരുന്നത്. ചതുർവേദം എന്ന പദത്തിന് ചതുർവിധ ജ്ഞാന സാക്ഷാത്കാര സാധനാമാർഗമെന്ന അർത്ഥനിഷ്പത്തിയുമുണ്ടെന്നുള്ള കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. വേദഭാഗങ്ങളിൽ ഒന്നായ ബ്രാഹ്മണങ്ങളുടെ അവസാന ഭാഗത്ത് പ്രതിപാദിക്കപ്പെട്ടിട്ടുള്ള കർമ്മകാണ്ഡമാണ്, അല്ലെങ്കിൽ കർമ്മങ്ങളെപ്പറ്റി പ്രതിപാദിക്കുന്ന അധ്യായങ്ങളിൽപ്പെടുന്ന കാര്യങ്ങളാണ് ആരണം ക്രിയകൾ. അവ അറിവിൻ്റെ പൂർണ്ണതയിൽ നമ്മെ കൊണ്ടെത്തിക്കുന്നില്ല. തദ്ലാഘവം എന്ന ഗുരുവിൻ്റെ പ്രയോഗത്തെ ഇപ്രകാരം വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അശ്വമേധ യാഗപ്പൊരുളിൻ്റെ വിചാരം ചെയ്യലിൽ സമാരംഭിക്കുന്ന ബൃഹദാരണ്യക ഉപനിഷത്തിൽ കർമ്മകാണ്ഡ രഹസ്യങ്ങളെല്ലാം യുക്തിയുക്തം വിശദീകരിച്ചു തരുന്നുണ്ട്. ശുദ്ധജ്ഞാന സാക്ഷാത്കാരത്തിലൂടെയുള്ള ആത്മാനന്ദ അനുഭൂതിയാണ് ഗുരു കാംക്ഷിച്ച സല്ലാഭം അഥവാ സദ്ലാഭം. അതിലും മേലെയായി മൂല്യവത്തായ മറ്റൊന്നും തന്നെ നേടിയെടുക്കുവാനില്ല എന്നുള്ളതാണ് പരമമായ സത്യം. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.